നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ, അദ്ദേഹം ബിഗ് ബോസിനകത്തേക്ക് കയറിയപ്പോൾ മുതൽ ഞാനിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് അവിടെ ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ എന്താണ്, അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അതിന് അർഹനാണെങ്കിൽ അത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുകയും അത് കാത്തിരിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ചില പ്ലാനിങ്ങുകളും പദ്ധതികളും ഒക്കെ ടാസ്കിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെയും ബിഗ് ബോസിനുള്ളിൽ കാര്യമായിട്ട് ഒരു ചലനം സൃഷ്ടിക്കുവാൻ സായിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. സംസാരിക്കാൻ അവസരം ലഭിക്കുന്ന സമയങ്ങളിൽ പോലും വളരെ ശോകമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു വലിയ പ്രശ്നം നടന്നു. ആ പ്രശ്നം സായിയും നമ്മുടെ ജിന്റോയും തമ്മിലായിരുന്നു. ജിന്റോയും സായിയും ഒക്കെ ഒരു ടീമിലാണ്, അവർ കിച്ചൺ ടീമിലാണ്. കിച്ചണിൽ രാവിലെ സമയമല്ലേ, തിരക്കിട്ട് പണികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ നോറയുണ്ട്, പിന്നെ നമ്മുടെ നന്ദനയുണ്ട്. അങ്ങനെ ജിൻ്റോ ഉൾപ്പെടെയുള്ള ഈ ടീം അതിനകത്ത് പണിയെടുക്കുന്ന സമയത്ത് കൂടെ നിന്നുകൊണ്ട് കൃത്യമായിട്ട് പണി ചെയ്യേണ്ട സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ക്യാപ്റ്റൻ ജാസ്മിനുമായിട്ട് ലിവിങ് ഏരിയയിൽ പോയിരുന്നുകൊണ്ട് കാര്യം പറയുകയാണ്. അത് ജസ്റ്റ് എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ട് പോരുകയല്ല, കുറേയേറെ സമയം അവിടെ ഇരുന്നുകൊണ്ട് സായി ജാസ്മിനുമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പുറം ലോകത്തെ വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞല്ലോ, പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണെന്ന് തോന്നുന്നു അവരവിടെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും കുറെ കഴിഞ്ഞപ്പോഴേക്കും ജിൻ്റോ അടുത്തോട്ട് ചെന്ന് പൊട്ടി അങ്ങ് തെറിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ സായിയെ അടിച്ച് ഷെഡിൽ കയറ്റി എന്ന് തന്നെ പറയണം. സായിക്കെതിരെ പൊട്ടിത്തെറിക്കുന്നു, ഈ പണി ഇവിടെ നടക്കില്ല, നിങ്ങൾ കിച്ചൺ ടീമിന്റെ ആളാണ്, കിച്ചണിൽ ഇഷ്ടം പോലെ പണി കിടക്കുന്ന സമയത്താണ് നിങ്ങൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് വാചകം അടിക്കുന്നത് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ എനിക്ക് ക്യാപ്റ്റനോട് സംസാരിക്കാൻ പറ്റില്ലേ, എനിക്ക് ക്യാപ്റ്റനോട് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമുണ്ടാക്കിക്കൊണ്ട് സായി എഴുന്നേൽക്കുകയാണ്. ഇവിടെ സംഭവിച്ചൊരു പ്രധാന കാര്യമുണ്ട്. സായി അങ്ങോട്ട് ശബ്ദമുയർത്താൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് ജിൻ്റോ സായിയെ അങ്ങ് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു. സായി പറയുന്ന ഒന്നും കേൾക്കാതെ ജിൻ്റോ തുടർന്നുള്ള നിമിഷങ്ങളിൽ ജാസ്മിനുമായിട്ടുള്ള കോൺവെർസേഷനിലേക്ക് അങ്ങ് മാറി. ജിൻ്റോ ജാസ്മിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ സായി എന്തൊക്കെയോ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്. സത്യത്തിൽ സായിയുടെ ശബ്ദം മാത്രമേ ഉള്ളൂ, അതാരും ശ്രദ്ധിക്കുന്നില്ല. എന്ന് വെച്ചാൽ ജിൻ്റോ കംപ്ലീറ്റ്ലി സായിയെ അവോയ്ഡ് ചെയ്തു, അവഗണിച്ചു കളഞ്ഞു. അങ്ങനെ അവഗണിച്ചു പോകുന്ന ഒരാളിനോട് എന്തു പറഞ്ഞ് മനസ്സിലാക്കാനായി? ഈ ചോദ്യങ്ങൾക്കും ബഹളങ്ങൾക്കും ഒന്നും മറുപടിയുമില്ല. അത് കേട്ട ഭാവം പോലും നടിക്കാതെ ജാസ്മിനുമായിട്ട് പുള്ളി എന്തോ അന്തർദേശീയ കാര്യങ്ങൾ സംസാരിക്കുന്ന തിരക്കിലാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ സമ്പൂർണ്ണമായിട്ട് സായിയെ അവഗണിച്ചു കളഞ്ഞു. ശരിക്കും സായി ഇവിടെ തേഞ്ഞു കേട്ടോ. കാരണം ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കേൾക്കാൻ ആരും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതിൻ്റെയൊക്കെ കാര്യം? സായിയിൽ നിന്നും നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതുവരെയും ആ ഒരു ലെവലിലേക്കെങ്ങും സായി എത്തിയിട്ടില്ല. ഇനി ഒരു പക്ഷേ എല്ലാ ആൾക്കാരുടെയും ഗെയിമൊക്കെ കണ്ട് മനസ്സിലാക്കി അതിനുശേഷം കളി തുടങ്ങാം എന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ അയാൾ അവിടെ നിൽക്കുന്നത്. എന്താണെന്നൊന്നും നമുക്കിപ്പോഴും പ്രഡിക്റ്റ് ചെയ്യാൻ പറയാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വൻ പരാജയമാണ്. വല്ലാതെ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന നിലവാരത്തിലാണ് സായി പോകുന്നത്. കൂടെ കയറിയ എല്ലാ ആൾക്കാരും നല്ല മാന്യമായി സ്കോർ ചെയ്തുകൊണ്ട് മൈലേജ് ഉണ്ടാക്കി വള്ളപ്പാടുകൾക്ക് മുന്നിൽ അവർ മുന്നേറിക്കൊണ്ടേയിരിക്കുമ്പോൾ സായി മാത്രം ഇങ്ങനെ പതുക്കെ അനങ്ങി തൂങ്ങി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് തൻ്റെ ഗെയിം പ്ലാൻ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. എന്തായാലും ഏത് ദിശയിലേക്കാണ് ഇത് നീങ്ങുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.